Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മൾ ഇപ്പിയും മാഗിയും ഒക്കെ അല്ലേ കഴിച്ചിട്ടുള്ളൂ. ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു ന്യൂഡിൽസാണ് ഉണ്ടാക്കാൻ പോണത്. ഈ ന്യൂഡിൽസ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പിയും മാഗിയൊക്കെ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ന്യൂഡിൽസ് കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ.
അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പളവിൽ വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അല്പം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വേവിക്കാനുള്ള ന്യൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ന്യൂഡിൽസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ന്യൂഡിൽസ് ഈ പാക്കറ്റിൽ നിന്ന് പകുതി പാക്കറ്റ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കി പകുതി അവിടെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പകുതി തന്നെ മതി നമുക്ക് എല്ലാവർക്കും തികയും കേട്ടോ. കാരണം ഇത് വെന്ത് കഴിയുമ്പോൾ നല്ല പോലെ പൊന്തി വരും. അതിനെ നമ്മൾ ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുക്ക് ചെയ്യണമെന്ന് പറയണത്. കാരണം ഇത് നല്ല പോലെ വെന്ത് വരണമല്ലോ, അല്ലെങ്കിൽ ഇത് വെന്ത് കിട്ടില്ല. വെന്താലേ നമുക്ക് നല്ല പോലെ പൊന്തി വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ അതാ നമ്മുടെ ന്യൂഡിൽസ് നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചട്ടി ഇറക്കി വെച്ചിട്ട് നമ്മുടെ ന്യൂഡിൽസ് കോരി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിപ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി വേറൊരു പ്ലേറ്റിലേക്ക് ഞാൻ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതുണ്ടോ, നമ്മൾ പകുതി ന്യൂഡിൽസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് നോക്കിക്കേ, പ്ലേറ്റ് നിറച്ചും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലപോലെ വെന്ത് കിട്ടുമ്പോഴേ ഇങ്ങനെ പ്ലേറ്റ് നിറച്ചും ആയി കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിവിടെ ഒരു ക്യാരറ്റ് നല്ലപോലെ ഇതാ സ്ലൈസ് ആയിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. പിന്നെ പകുതി ക്യാപ്സിക്കം ഇതേപോലെ ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ പകുതി ക്യാബേജും നമ്മൾ ഇതേപോലെ ഒരു കുഞ്ഞു കുഞ്ഞേന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മൂന്ന് മുട്ടയാണ് കേട്ടോ. മൂന്ന് മുട്ട നിർബന്ധമാണ്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ടേ. വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ എടുത്ത് വെച്ച ഈ മൂന്ന് മുട്ടയില്ലേ അതൊന്ന് പൊട്ടിച്ചൊഴിക്കാവേ.
അപ്പോൾ അതാ നമ്മൾ മൂന്ന് മുട്ടയും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഇതേപോലെ ഒന്ന് ചിക്കി എടുക്കുക കേട്ടോ. നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. കാരണം നമ്മൾ ന്യൂഡിൽസിന് നമ്മളിതൊക്കെ ചേർത്തിട്ടാണ് ആക്കി എടുക്കുന്നത്. ഇതിന് നമുക്ക് ചിക്കനും ഇതേപോലെ വറുത്തിട്ട് ചെറുതായിട്ട് നമുക്ക് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ മുട്ടയൊന്ന് നല്ല രീതിയിൽ ഉണങ്ങി വരുമ്പോഴത്തേനും നമുക്കിനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും, അത്ര തന്നെയുള്ളൂ. കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ചട്ടിയും കൂടെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് അതിലേക്ക് നമുക്ക് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് നമുക്ക് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. കാരണം ക്യാരറ്റിന് ലേശം വേവുള്ളത് കൊണ്ട് അത് നമുക്കൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടണം. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ക്യാരറ്റ് വഴറ്റിയെടുക്കുന്നത് കേട്ടോ.
ക്യാരറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കമും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാബേജും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മുടെ ക്യാബേജും ക്യാപ്സിക്കവും ക്യാരറ്റും ഒക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ന്യൂഡിൽസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ന്യൂഡിൽസ് വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്താണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ എടുക്കാവേ. അപ്പോൾ നമ്മൾ ന്യൂഡിൽസും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഡ്രൈ ആക്കി ഉണക്കി എടുത്തിട്ടുള്ള നമ്മുടെ മുട്ടയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. മുട്ടയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസും ഒരു ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസും കൂടിയാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ടൊമാറ്റോ സോസും സോയാ സോസും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ന്യൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന നൂഡിൽസിനെക്കാട്ടും കുറച്ചുകൂടെ ടേസ്റ്റാണ് നമ്മൾ ഈ വീട്ടിലുണ്ടാക്കിയെടുത്ത നൂഡിൽസിന്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ നൂഡിൽസിലേക്ക് നമുക്ക് ചിക്കനും ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രൈ ചെയ്തിട്ട് ഇതേപോലെ ചെറുതാക്കി മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.